അപ്പോൾ ഉറങ്ങിയില്ല എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ ഡിസീസാണ് ഉണ്ടാവുക? ബ്ലഡ് പ്രഷർ ഉണ്ടാവും, പിന്നെ കാർഡിയോവാസ്കുലർ ഡിസീസ്, അതുപോലെ തന്നെ ഡയബറ്റിസ്, അതുപോലെ ഷുഗർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അസുഖങ്ങൾ ഉണ്ടാവും അല്ലേ? How much time do we spend sleeping? അപ്പോൾ അത് ആ പാസേജിൽ കൊടുത്തിട്ടുണ്ട് about 1/3 of our time. How does lack of sleep affect our body? അത് ഓൾറെഡി ആൻസറിൽ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെ അസുഖം വരുന്നുള്ളത് അല്ലേ? The story M.A. Cassatt depicts the emotional journey of Nikhanta, who was taken care of by the kind-hearted lady Kiran. Prepare a brief narrative on the unforgettable experience of Nikhanta in your own words. Hi all, welcome to CC Plus. Myself Aishwarya Thampi. അപ്പം നമ്മുടെ SLCയുടെ എക്സാം ഇങ്ങ് അടുത്ത് വരുവാണല്ലേ, ഒരു ഡോർ സ്റ്റെപ്പ് എവയാണ് അല്ലേ? അപ്പം നമുക്കിന്ന് 10th 2023 കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, കുറച്ച് ടിപ്പും ട്രിക്കും ഒക്കെ പറഞ്ഞുതരാം എങ്ങനെയാണ് ആൻസർ ചെയ്യാന്നുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ആദ്യ ക്വസ്റ്റ്യൻ എന്താണ്? Read the passage given below and answer the questions that follow. അപ്പം പാസേജ് തന്നിട്ടുണ്ട്, അത് വായിച്ചിട്ട് നമ്മൾ ആൻസർ ചെയ്യണം. നിങ്ങൾ ഇങ്ങനെ ഒരു പാസേജ് കിട്ടുമ്പോൾ നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം അതിൻ്റെ ക്വസ്റ്റ്യൻസിലേക്ക് പോവുക. ഓക്കെ, അപ്പം ആദ്യം ക്വസ്റ്റ്യൻസ് വായിച്ചു നോക്കുക ഓരോന്നായിട്ട്. പിന്നെ ഈ കൊടുത്തിരിക്കുന്ന പാസേജിൽ ഏതെങ്കിലും ഒരു വേർഡ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാത്തതായിട്ടുണ്ടാവും, അത് ബേസ് ചെയ്ത് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഓക്കെ, നമുക്കിനി പാസേജ് വായിച്ചു നോക്കാം. ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ക്വസ്റ്റ്യൻ വായിച്ചു നോക്കണം അല്ലേ? നമുക്ക് പാസേജിലേക്ക് പോവാം. Everyone needs sleep but its biological purpose remains a mystery. അപ്പം എല്ലാവർക്കും ഉറക്കം വേണം, പക്ഷെ അതിൻ്റെ ബയോളജിക്കൽ പർപ്പസ്, അതായത് എന്താണ് ശരിക്കും ഉറക്കത്തിൽ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല അല്ലേ? ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കണമെന്ന് അറിയില്ല. It is a fact that sleep is important in our daily routine. അപ്പം ഉറങ്ങുക എന്നുള്ളത് നമ്മുടെ എന്നും ദൈനംദിന ജീവിതത്തിൽ എന്താണ് ഒരു ആവശ്യമായ ഘടകമാണ്. We spend about 1/3 of our time sleeping. 1/3 of our സമയം നമ്മൾ എന്താണ് ഉറങ്ങുന്നതിന് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. Without proper sleep one finds it difficult to concentrate and respond quickly to various situations. അപ്പം നിങ്ങൾ ഇന്ന് എക്സാം ഹാളിൽ നല്ലപോലെ ഇരുന്ന് എക്സാം എഴുതുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കാരണം? തലേദിവസം നല്ലപോലെ ഉറങ്ങിയാലേ അത് പറ്റുള്ളൂ അല്ലേ? Okay, sleep is important to a number of brain functions including the communication of nerve cells with each other. അപ്പം എന്താണ് ഉറങ്ങുന്നത്? കുറേ ബ്രെയിൻ ഫങ്ഷൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മുടെ ബോഡി കൈനസ്തെറ്റിക്, അതായത് നമ്മുടെ ബ്രെയിനും നമ്മുടെ ബോഡിയും തമ്മിലുള്ള ബന്ധത്തിനും എല്ലാം എന്താണ് ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്കറിയാം ഈ പാസേജ് എന്തിനെ കുറിച്ചാണ്? ഉറക്കത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്. In fact our brain and body stay remarkably active while we sleep. അപ്പം നമ്മുടെ ബ്രെയിനും അതുപോലെ തന്നെ ബോഡിയും ആക്റ്റീവ് ആകുന്ന ഉറക്കത്തിലൂടെയാണ്. Recent research suggests that sleep plays a housekeeping role by removing toxins that are formed in our brain while we are awake. നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ ടോക്സിൻ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം റിലീസ് ചെയ്യാൻ എന്താണ് സ്ലീപ്പ് സഹായിക്കുന്നു. Lack of sleep affects body.
Almost every type of tissue and system in the body, from brain, heart and lungs to metabolism, immune function and mood. നമ്മുടെ മൂഡ് മാറുന്നതും നമ്മുടെ ഹാർട്ട് ബീറ്റിൻ്റെ ആ ഒരു സ്ട്രെങ്ത് വ്യത്യാസം വരുന്നതും ലങ്സ് ഫങ്ഷൻ ചെയ്യുന്നതും ഒക്കെ ഉറങ്ങിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഡിക്ലൈൻ ആവും അല്ലേ? Chronic sleep disorders increase the risk of diseases like high blood pressure, cardiovascular diseases, diabetes, depression and obesity. അപ്പോൾ എന്താണ്? അപ്പോൾ ഉറങ്ങിയില്ല എന്തൊക്കെ സംഭവിക്കും? എന്തൊക്കെ ഡിസീസാണ് ഉണ്ടാവുക? ബ്ലഡ് പ്രഷർ ഉണ്ടാവും, പിന്നെ കാർഡിയോവാസ്കുലർ ഡിസീസ്, അതുപോലെ തന്നെ ഡയബറ്റിസ്, അതുപോലെ ഷുഗർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അസുഖങ്ങൾ ഉണ്ടാവും അല്ലേ? ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. Okay, our brain and body stay while we sleep. എന്താണ്? അപ്പം ബ്രെയിനും ബോഡിയും എന്താണ് നമ്മൾ ഉറങ്ങുമ്പോൾ സംഭവിക്കുന്നത്? ആ പാസേജിൽ നോക്കിയിട്ട് ആൻസർ പറഞ്ഞേ, എന്തായിരിക്കും? പാസീവ് ആണല്ലേ? Okay, how much time do we spend sleeping? അപ്പോൾ അത് ആ പാസേജിൽ കൊടുത്തിട്ടുണ്ട്, about 1/3 of our time. How does lack of sleep affect our body? അത് ഓൾറെഡി ആൻസറിൽ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെ അസുഖം വരുന്നുള്ളത് അല്ലേ? അപ്പോൾ ഈ ആൻസേഴ്സ് നമുക്ക് കിട്ടണമെങ്കിൽ ക്വസ്റ്റ്യൻസ് ആദ്യമേ വായിക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, അടുത്ത question, what is the finding of recent research mentioned in the passage? ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള റിസർച്ചിൽ കണ്ടുപിടിച്ച എന്താണെന്നാണ് നമ്മൾ പറഞ്ഞത്? നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസ് ഒക്കെ എന്ത് ഈ ഒരു ഉറക്കം ഉറങ്ങി നല്ലോണം ഉറങ്ങി അത് റിലീസ് ചെയ്യുന്നതാണ്. ആ പാരഗ്രാഫ് അതേപോലെ എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ, അടുത്ത question, the story M.A. Cassatt depicts the emotional journey of Nikhanta, who was taken care of by the kind-hearted lady Kiran. Prepare a brief narrative on the unforgettable experience of Nikhanta in your own words. അപ്പം നമുക്ക് കുറച്ച് ഹിന്റ്സ് കൊടുത്തിട്ടുണ്ട്. അത് ബേസ് ചെയ്തിട്ട് നമ്മൾ എന്താണ് അൺഫോർഗറ്റബിൾ എക്സ്പീരിയൻസ് എന്ത് എഴുതണം? നരേറ്റീവ് എഴുതണം. അപ്പൊ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ഹിന്റ്സ് എല്ലാം നമ്മൾ വായിച്ചു നോക്കണം. ഓക്കെ, അപ്പൊ ആദ്യത്തെ ഹിന്റ് എന്താണ്? സർവൈവ്സ് എ ബോട്ട് ട്രാജഡി. ഒരു ബോട്ട് ട്രാജഡി സർവൈവ് ചെയ്തു. Turns up at Kiran's place, കിരണിന്റെ പ്ലേസിലേക്ക് പോയി. കിരൺ പിറ്റി ആവുകയാണ്, എന്താണ് ഒരു സിമ്പതി തോന്നുവാണ്. പിന്നെ freedom falls into bad company, അവർ ഫ്രീഡം കൊടുക്കുന്നതുകൊണ്ട് ബാഡ് കമ്പനിയിലേക്ക് വീഴാണ്. ശരത് ഹെയ്റ്റ്സ് ഹിം, ശരത്തിന് ഹെയ്റ്റ് ഉണ്ടാവുകയാണ്. Does not get Kiran's attention, steals Satish inkstand, Kiran finds out Nilkanta out in the street. Okay, അപ്പൊ എങ്ങനെ നരേറ്റീവ് എഴുതും? അപ്പൊ നമ്മൾ ആദ്യം നരേറ്റീവിന് എന്ത് കൊടുക്കണം? ഒരു ഹെഡിങ് കൊടുക്കണം. അപ്പൊ നികാന്താസ് അൺഫോർഗറ്റബിൾ സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് ഒരു അണ്ടർലൈൻ കൊടുക്കുക. പിന്നെന്താണ്? ഈ എല്ലാ ഹിന്റുകളും വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് കണക്ട് ചെയ്ത് എഴുതണം. For example, Nikanta's life took an unexpected turn when he found himself at the mercy of unforgiving sea. ഒരു സെന്റൻസ് എഴുതാ. പിന്നെ a boat tragedy left him stranded clinging to survival amidst the merciless waves. അപ്പം ബോട്ട് ട്രാജഡി ആണ് അവൻ്റെ ജീവിതം മാറ്റിമറിച്ചതെന്ന് എഴുതാം. എന്നിട്ട് ഈ ഹിന്റുകളെല്ലാം ഉപയോഗിച്ച് എന്ത് ചെയ്യണം? നമ്മളൊരു കഥ പോലെ നരേറ്റീവ് ഉപയോഗിക്കണം. ഏറ്റവും എളുപ്പമുള്ളതും ഏറ്റവും ക്ലിയർ ആയിട്ടുള്ള കുറച്ചുകൂടെ വേർഡ്സ് ഉപയോഗിക്കുന്ന നരേറ്റീവിൽ നന്നായിരിക്കും. ഓക്കെ, അതിൻ്റെ ബാക്കിയായിട്ട് ആൻസർ ഇതെല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നിങ്ങൾ എഴുതിപ്പോയാൽ മതി. Okay fine. അതിന് നരേറ്റീവ് എൻഡിങ്ങും കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇതാണ് അതിൻ്റെ ആൻസർ വരിക. അടുത്ത question, answer the following, each question carries 5 scores. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, the film club of a school has decided to conduct a film festival featuring the popular films of renowned film directors Satyajit Ray and Majid Majidi. Prepare a notice inviting everyone to the festival. അടുത്ത എന്താണ്? നോട്ടീസ് ആണ്. നോട്ടീസിൻ്റെ ആദ്യം നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? എപ്പോഴും നോട്ടീസ് എന്തിലാണ് ഇടേണ്ടത്? ഒരു ബോക്സിലായിരിക്കണം ഇടേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യം സ്കൂളിൻ്റെ ലോഗോ അല്ലെങ്കിൽ ഹെഡർ സ്കൂളിൻ്റെ പേര് എഴുതുക. പിന്നെ നോട്ടീസിന് കൊടുക്കുക. അപ്പം നോട്ടീസിന് എന്താ നമുക്ക് കൊടുക്കാൻ പറ്റുക? ഫിലിം ഫെസ്റ്റിവൽ ആണ് അല്ലേ, അത് കൊടുക്കുക. പിന്നെ നമ്മൾ എന്താണ് കണ്ടന്റ് കൊടുക്കുക അല്ലേ. The film club of school name, നിങ്ങൾ ഇവിടെ നിങ്ങളുടെ സ്കൂൾ പേര് എഴുതുക. Is proud to present captivating film festival featuring the works of renowned directors Satyajit Ray and Majid Majidi. അപ്പോൾ ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ, ആ ഇൻഫർമേഷൻ എഴുതുക. പിന്നെ this festival aims to celebrate art of cinema and showcase the brilliance of these two iconic film makers. അപ്പോൾ എന്തിനാണ് നടത്തുന്നുള്ള കാരണം എഴുതുക. അത് കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ടത് ഡേറ്റ്. ഡേറ്റ് ഇന്നത്തെ ഡേറ്റ് അല്ല, എന്നാണ് ആ കാര്യം, അതായത് ഫെസ്റ്റിവൽ നടക്കുന്നതെന്നുള്ള ഡേറ്റ് എഴുതുക. ടൈം, കാരണം എത്ര മണിക്ക് ആൾക്കാർക്ക് വരണ്ടേന്ന് അറിയണ്ടേ, അപ്പോൾ ടൈം എഴുതുക. വെന്യൂ എവിടെയാണ് നടക്കുന്നതെന്ന് എഴുതുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എഴുതിയതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കൊടുക്കുക. Festival will feature a selection of popular films from both directors including masterpieces such as Satyajit Ray's Pather Panchali, Aparajito and Apur Sansar, as well as Majid Majidi's Children of Heaven, Colour of Paradise and Baron. അപ്പം ആ രണ്ട് പേരുടെ മെയിൻ ആയിട്ടുള്ള കുറച്ച് ഫിലിംസ്, അതായത് നിങ്ങൾക്ക് ഈ പേര് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ഡയറക്ടേഴ്സിൻ്റെ ഫിലിംസ് ഉണ്ടെന്നുള്ളത് ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ film enthusiast, students, teachers and staff are cordially invited to attend this cultural extravaganza. അപ്പം നമ്മൾ എന്താണ് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യണം അല്ലേ. അപ്പോൾ ഫിലിം ഇഷ്ടപ്പെടുന്നവരെ, ടീച്ചേഴ്സ്, സ്റ്റുഡൻസ്, കൾച്ചറൽ എക്സ്ട്രാവഗൻസ എന്ന് പറയുമ്പോഴത്തേനും എന്താ, ഈ ഒരു വിവിധ കൾച്ചർ എക്സ്പ്ലോർ ചെയ്യാനൊരു അവസരം നമ്മൾ കൊടുക്കുക എന്ന് പറയാണ്. Join us for an unforgettable cinematic experience that transcends borders and cultures. അപ്പം നിങ്ങളിവിടെ വന്ന്, അപ്പം നമ്മൾ നോട്ടീസ് എന്താണ് അട്രാക്ട് ചെയ്യണം അല്ലേ. അപ്പോൾ ഇതൊരു അൺഫോർഗറ്റബിൾ, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് എഴുതാണ്. പിന്നെ ഒരു കൾച്ചർ അല്ല ഒരു ബോർഡർ നമ്മൾ എന്താ മൊത്തത്തിൽ അത് മാറ്റി അതെല്ലാം അതിൽ നിന്നെല്ലാം മാറി ഇവിടെ നമുക്കത് കാണാൻ സാധിക്കും എന്ന് പറയാൻ പറ്റും. Come immerse yourself in the captivating storytelling, breathtaking visuals and thought provoking themes presented by these two visionary directors. അപ്പോൾ എന്താണ്, നിങ്ങൾ നിങ്ങളുടെ അവിടെ വന്നിട്ട് ഇത് എക്സ്പ്ലോർ ചെയ്യാൻ പറയാണ്. പിന്നെ do not miss this opportunity to expand your horizons and appreciate the artistry of world cinema. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്, അത്രയ്ക്ക് നല്ലതാണ്. അത് നമുക്കത് കാണുമ്പം അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നമുക്ക് തന്നെ തോന്നണം അല്ലേ, അങ്ങനെ വേണം എഴുതാൻ. We look forward to seeing you at festival. അപ്പോൾ എന്തായാലും നിങ്ങൾ വരുമല്ലോ എന്ന് പറഞ്ഞ് എൻഡ് ചെയ്യാണ്. പിന്നെ നമ്മൾ സിഗ്നേച്ചർ കൊടുക്കുകയാണ് അല്ലേ. പിന്നെ ഫിലിം ക്ലബ് സ്കൂൾ നെയിം പറ്റുവാണെങ്കിൽ താഴെ ഹെഡ് ബോയോ ഹെഡ് ഗേളോ എഴുതുന്നതിന് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ അതും കൂടെ കൊടുക്കാം. ഓക്കെ, ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. 10th 2023 question പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. കുറച്ച് സെലക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിരുന്നത്.
ഓക്കെ, നമ്മളിവിടെ CC പ്ലസ്സിൽ ഇൻഡിവിജ്വൽ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 1 തൊട്ട് 10-ാം ക്ലാസ് വരെയുള്ള സ്റ്റുഡൻസിനാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സ്റ്റേറ്റ് സിലബസും അതുപോലെ തന്നെ 10th കുട്ടികൾക്ക് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.